പകൽ വെളിച്ചത്തിൽ ആരോ തലയിൽ മുണ്ടിട്ട് നടന്നു പോകുന്നത് ബാബു കണ്ടു. ആരാണെന്ന് കണ്ടുപിടിക്കാൻ പുറകെ ബാബു നടന്നു. രത്നാകരനായിരുന്നു. എല്ലാവരെയും വിവരമറിയിച്ചു. കുന്തവും കുറുവടിയുമായി രത്നാകരനെ വകവരുത്താൻ നാട്ടുകാർ ഓടിക്കൂടി. സുമതിയെ കൊന്ന രത്നാകരൻ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയതിന് ശേഷം ഇനിയും എന്തോ വലിയ ദുരന്തങ്ങൾ ചെയ്യാനിരിക്കുകയാണെന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങി. ചിലർ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്നിറങ്ങിയാൽ വീണ്ടും കുറ്റങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഭയാനകമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മടിക്കില്ല. കാരണം ശിക്ഷ ഇത്രയൊക്കെയുള്ളൂ എന്ന് കരുതുന്നവർ. എന്നാൽ മറ്റു ചിലർ കുറ്റബോധം കൊണ്ട് എല്ലാം മനസ്സിലാക്കി നല്ല ജീവിതം നയിക്കുന്നു. ജനങ്ങളെ പേടിച്ച് രത്നാകരൻ തിരുമേനിയുടെ ഇല്ലത്തേക്ക് കയറി ചെന്നു. ജീവൻ രക്ഷിക്കണം തിരുമേനി എന്ന് രത്നാകരൻ ആവശ്യപ്പെട്ടപ്പോൾ തിരുമേനി മൗനമായി നിന്നു. മനുഷ്യർക്ക് വേണ്ടിയല്ലേ പൂവും പ്രസാദവും ദൈവത്തിന് അർപ്പിക്കുന്നത്? ദുഃഖദുരിതത്തിൽ നിന്നും മനുഷ്യനെ വെളിച്ചത്തിൻ്റെ നിർവഴിക്ക് നയിക്കുകയല്ലേ താനീ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത്? മനുഷ്യൻ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ ഒരുപാട് സ്നേഹഹസ്തങ്ങൾ അയാളെ തേടിയെത്തുന്നു. രാത്രി മുഴുവൻ രത്നാകരനെ കണ്ടുപിടിക്കാൻ ആളുകൾ അരിച്ചു പെറുക്കി. രത്നാകരനെ കണ്ടെത്താനായില്ല. സുമതിയെ സ്നേഹിച്ച സമയത്തായിരുന്നു രത്നാകരൻ മാലതിയെയും സ്നേഹിച്ചത്.
രാജേട്ടാ, രത്നാകരൻ വന്നിട്ടുണ്ട്.
എന്താണ്ടോ? ആ ആ
കവലയിൽ ഭയങ്കര ബഹളമാണ്. അവൻ നിശ്ചയപ്പരയിലേക്ക് പോകുന്ന പറയുന്നേ.
നിശ്ചയപ്പേരിലേക്കോ?
ആ ആ വാ.
നമുക്ക് അങ്ങോട്ട് പോടോ. ആ
മാലതി ഒരുപാട് പ്രായം കുറഞ്ഞ പെൺകുട്ടിയായിരുന്നു.
അല്ലടോ, നിങ്ങൾ സാധനം ഒന്നും വാങ്ങി കഴിഞ്ഞിട്ടില്ലേ?
അജേട്ടാ, രത്നാകരൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇതിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ടെന്നാ കേട്ടത്.
ഓൻ എതിലെ നടന്നോട്ടറോ, നമുക്കെന്താ? ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വന്ന കുറ്റവാളി നമുക്ക് തച്ചി കൊല്ലാൻ പറ്റുമോ?
കുട്ടപ്പന്റെ മൂന്നാമത്തെ കല്യാണം മുടങ്ങി എന്നർത്ഥം.
ഓ കുരിപ്പവിടുന്നോ?
ഇതല്ലാട്ടോ.
രത്നാകരനും കുട്ടപ്പൻ കെട്ടാൻ പോണ പെണ്ണുമായിട്ടേ എന്തൊക്കെയോ ഇടപാടുണ്ടത്രേ.
ആ ഏതായാലും ആദ്യം കുട്ടപ്പന്റെ കല്യാണ നിശ്ചയം നടക്കട്ടെ.
കുട്ടപ്പനെ പുത്തൻ കുപ്പായം വാങ്ങാൻ പോയിക്കുക.
കുട്ടപ്പന്റെ മൂന്നാമത്തെ കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞാല് എന്റെ ദൈവമേ, ഓൻ ചങ്ക് പൊട്ടി മരിക്കൂലേ.
വിനോദേ, ഒരു കാലക്കേടിനെല്ലാം സംഭവിച്ചു പോയി. പതിനഞ്ച് വർഷം ജയിൽ ജീവിതം നരകതുല്യമായിരുന്നു. മാറി മാറി വരുന്ന പോലീസിൻ്റെ തൊഴിയും അടിയും.
അനുഭവിച്ചില്ലേ കുറേ, ഇനി നന്നായി ജീവിക്കാൻ നോക്ക്.
കൊലയാളി, സമൂഹം വെറുക്കപ്പെട്ടവൻ, എവിടെ പോയി ഒളിച്ചാലും മനസ്സിൽ തേട്ടി വരുന്ന ആ പഴയ ദുരന്തകാലങ്ങൾ. ഇനി മാലതിയും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണം.
ആ ഇതാ മാലതിയെ കെട്ടുന്ന യോഗ്യത വരുന്ന ആ കുട്ടപ്പൻ.
സുമതിയെ കൊന്നത് അറിഞ്ഞ നിമിഷം മുതൽ രത്നാകരനോട് മാലതിക്ക് അറപ്പും വെറുപ്പും തോന്നി. രത്നാകരൻ ജയിലിൽ പോയ തക്കം നോക്കി കുട്ടപ്പൻ മാലതിയെ വളച്ചെടുക്കാൻ ശ്രമിച്ചു. മാലതി കുട്ടപ്പന് വളഞ്ഞു കിട്ടാൻ വർഷങ്ങളെടുക്കേണ്ടി വന്നു.
എടാ, നീ മാലതിയെ കെട്ടുവോ?
ഞാൻ മാലതിയെ കെട്ടും. എനിക്ക് അവളെ അത്ര ഇഷ്ടമാണ്.
നിന്നെക്കാട്ടം മുമ്പിട്ട് ഞാനാണ് അവളെ ഇഷ്ടപ്പെട്ടത്. നീ പിന്തിരിയണം.
ഞാൻ പിന്തിരിയില്ല,
ചോദിക്കണ്ട, ആരോടും ചോദിക്കണ്ട. അവൾ എൻ്റെ പെണ്ണാ, അവളെ ഞാനാ കെട്ടുക. പറഞ്ഞ മനസ്സിലായോ? നീ പിന്തിരിയണം, പിന്തിരിഞ്ഞേ പറ്റൂ.
ഞാൻ പിന്തിരിയില്ല, ഞാൻ പിന്തിരിയില്ല.
മനസ്സിലായോ? ഏ എടാ എടാ ഇതാ
ഇരുവരുടെയും കല്യാണ നിശ്ചയം നടക്കുന്ന ദിവസം രത്നാകരൻ എത്തി. തെറ്റുകുറ്റങ്ങൾ മാലതിയോട് ഏറ്റുപറഞ്ഞു. മാലതിയെ കൂട്ടിക്കൊണ്ടുപോകാനായിരുന്നു രത്നാകരൻ വന്നത്. കുട്ടപ്പൻ്റെയും മാലതിയുടെയും കല്യാണക്കാര്യം അറിഞ്ഞ രത്നാകരൻ കലിതുള്ളി.
എന്താ രത്നാര വരവിന്റെ ഉദ്ദേശം?
കുട്ടപ്പൻ്റെയും മാലിതിയുടെയും കല്യാണ നിശ്ചയം നടക്കുന്നു പറയുന്ന കേട്ടു.
നിനക്കെന്താണ് ഇത്ര ദണ്ണം?
കുട്ടപ്പന്റെ മുറപ്പെണ്ണിനെ തന്നെയാണ് അവൻ കിട്ടുന്നത്. അതിന്റെ കല്യാണ നിശ്ചയമാണ് ഇവിടെ.
പെണ്ണുങ്ങൾ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട.
പെണ്ണിനും പുരുഷനും ഒരേ അവകാശം ഉണ്ടെന്നുള്ള കാര്യം കൂടി നീ ഓർക്കണം.
സുമതിയെ നീ ഗർഭിണിയാക്കി കൊന്ന് അതിന്റെ ശിക്ഷ നീ അനുഭവിക്കുകയും ചെയ്തു. ഇനി ഇവളും കൂടെ കഴുത്തിൽ നിനക്ക് കത്തി വെക്കണം. ഉടനെ പോയിക്കോ.
നീ ഒന്നും സംസാരിക്കണ്ട, നീ വേഗം പോവാൻ നോക്ക്. പോ, പോയിക്കോളേ.
പൊയ്ക്കോ വേഗം നീ ഇരുന്നു. ഇല്ലാ ഞങ്ങളെല്ലാം കൂടി നിന്നെ തല്ലിക്കൊല്ലും. ഓ പൊയ്ക്കോ പൊയ്ക്കോ നീ.
പോവാൻ നോക്ക്, വേഗം പോ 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 പോ.
മാലതിയോട് സംസാരിക്കണ്ടേ? മാലതി അറിയോ?
നീ
അറിയോടാ
സംസാരിക്കാൻ ഒന്നിനും നിക്കണ്ട, നീ പോട്ടെ അവിടുന്ന്.
സംസാരിക്കണ്ട, ആരും സംസാരിക്കണ്ട, പോകാൻ നോക്ക്.
മാലതി അറിയോ?
വേണ്ട, നീ പോകാൻ നോക്ക്, നീ പോകാൻ നോക്ക്.
നിന്റെയും നിന്റെ കുട്ടപ്പന്റെ ഒരു ഇറങ്ങി എനിക്ക് മാലതിയോട് സംസാരിക്കണ്ടേ?
തള്ളു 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 തള്ളു, സ്ട്രോങ് ആക്കി തള്ളു തള്ളു തള്ളു
നിന്റെ കുട്ടപ്പന്റെ ഒരു കല്യാണ നിശ്ചയം.
ഏട്ടാ, തള്ളു തള്ളു ഏട്ടാ, മുന്നോട്ടേക്ക് ഏട്ടാ, മുന്നോട്ടേക്ക്.
നിന്റെ കുട്ടപ്പന്റെ ഒരു കല്യാണ നിശ്ചയം. ഞാൻ പോന്ന് വിചാരിക്കണ്ട, പിന്നെ ഞാൻ ഇവിടെ വരും.
ആ പോന്നിപ്പ.
അവരെ ഒരു നിശ്ചയം കല്യാണം.
പുരുഷനെ അങ്ങേയറ്റം സ്നേഹിച്ച പെണ്ണാണെങ്കിൽ പോലും ആ പുരുഷനാൽ അവൾക്ക് ഉള്ളു നൊന്താൽ അവൾ കയ്യെത്താ ദൂരത്തേക്ക് നടന്നകലും.